ഹായ്, എല്ലാവരും എന്ത് പറയുന്നത്? സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മഷ്റൂം കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പമോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ആദ്യം ഒരു പാനടു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് രണ്ട് സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് ഏലക്ക പൊടിച്ചതും രണ്ട് ഗ്രാമ്പു, ഒരു പട്ട ചെറുതായി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് അതൊന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കൊച്ചുള്ളിയും കൂടി അരിഞ്ഞെടുത്തത് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് നമ്മൾ ഇത് പാകമായി വരും. സവോളയും ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമായിരിക്കും അല്ലേ? എല്ലാവരും ചെയ്യുന്നതും ആയിരിക്കുമല്ലോ. എന്നിട്ട് കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാമേ. നല്ലതായിട്ട് വഴണ്ട് വരണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അത് കഴിയുമ്പോഴത്തേനും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒന്നുകൂടി നമുക്ക് കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം. ഒന്ന് ഉള്ളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയൊക്കെ ഒന്ന് യോജിച്ച് നല്ലതായിട്ട് വര മിക്സായി വഴണ്ട് വരണം. അതിനുവേണ്ടിയാണ് കുറച്ച് സമയം കൂടി അടച്ച് വെച്ചിട്ട് ഇളക്കി നമുക്കതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നല്ല ചൂടുള്ള നല്ല നമ്മുടെ ഉള്ളിയും സവാളയൊക്കെ നല്ല ചൂടായിട്ടിരിക്കണമല്ലോ, അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുമ്പോഴത്തേനും പെട്ടെന്നത് വഴണ്ട് വന്നോളും. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാല പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഈ മസാലയെല്ലാം മുളകും മഞ്ഞളും എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഒന്ന് മൂത്ത് പാകമായി വരണം. അതുവരെ നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ടല്ലേ? മുളക് പൊടിയുടെ റെഡ് കളറൊക്കെ മാറി കുറച്ച് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഈ മഷ്റൂമിൽ നമ്മുടെ കൂണിൽ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ തിളച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി പാകത്തിനായിക്കോളും. പിന്നെ ഒരുപാട് കറിയായിട്ട് ഇരിക്കുന്നതിനേക്കാളും കുറച്ച് ഗ്രേവി ആയിട്ട് ഇരിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ കുറച്ചുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല തിളച്ച് വന്നപ്പോൾ കുറവാണെന്ന് തോന്നിയത് കാരണം ഒരു ഗ്ലാസും പിന്നെ ഒരു കാൽ ഗ്ലാസും കൂടി ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്ക് നമ്മുടെ മഷ്റൂമും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം അടച്ചു വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. മഷ്റൂമിന് നമ്മൾ വിചാ കാണുന്നത് പോലല്ല, അത്യാവശ്യം വേവുണ്ട്. അത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമെന്ന് തോന്നിയാൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അടച്ചു വെക്കാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഒരുപാട് കറിച്ചാറായിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് സമയം ഞാൻ തുറന്ന് വെച്ചും കൂടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായി വരും. കുറച്ച് കറിവേപ്പിലയും കൂടി ഫൈനലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇടുമ്പോൾ ആ കറിവേപ്പിലയുടെ മണം പോകാതെ ഇങ്ങനെ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് റെഡിയാക്കി എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഞാൻ അപ്പോൾ കൂൺ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ലൈക്കും ഷെയറും ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കില്ലല്ലോ അല്ലേ?